അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അന്നേരം നമ്മളിപ്പോൾ ജോഗ് വാട്ടർഫാൾസിൻ്റെ അടുത്താണുള്ളത്. നമ്മൾ നേരെ വാട്ടർഫാൾസിൻ്റെ അടുത്താണുള്ളത്.
നാട്ടിൽ പോലെ
നമ്മൾ നേരെ മുംബൈ റോഡിനൊക്കെ പോകുന്നത്. അന്നേരം പോകുന്ന വഴിക്ക് അങ്ങോട്ടുള്ള നമുക്ക് മെയിൻ ട്രക്കിങ്ങും കാര്യങ്ങളെല്ലാം മുംബൈയിലാണ് ചെയ്യാനുള്ളത്. അന്നേരം പോകുന്ന വഴിക്ക് നമ്മൾ മെയിൻ റോഡുമ്മലൂടെ പോകണ്ട, ഇതിലൂടെ പോയിട്ട് നമുക്ക് എന്താ പറയുക, ഇതുവരെ കാണാത്ത ഇതെല്ലാം കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിനി. ഇനി നമ്മൾ നേരെ മുംബൈ റോഡിനൊക്കെ പോകുന്ന പത്ത് എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട്. ഇനി ആടെന്ന് പോകുന്ന വഴിക്ക് നമുക്ക് ഫുഡ് ഉണ്ടാക്കണം, എന്തെല്ലാം പരിപാടിയുണ്ട്. അന്നേരം പോകുന്ന വഴിക്ക് നമുക്ക് കാഴ്ചകളെല്ലാം കണ്ടങ്ങ് പോകാം.
വണ്ടി
അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് ലൊക്കേഷൻ കാണിച്ചത്, പക്ഷേ ഇങ്ങോട്ട് തിരിച്ച് അല്ല ഇങ്ങോട്ടാ ലൊക്കേഷൻ കാണിച്ചത്, നമ്മൾ അങ്ങോട്ടേനും പോയത്, അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വന്ന്. ഇനി ഇത് ഒരു പുതിയ റോഡാണ്, ഇതുവരെ പോകാത്ത റോഡാണ്. ഇത് ഇങ്ങോട്ടാണ് പോകുന്നത്, ഇനി മുംബൈയിലേക്കുള്ള റോഡാണ്. ഫുള്ള് നമ്മൾ ആ മഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി മഞ്ഞ് പോയിട്ട് ഇങ്ങോട്ട് വരലുണ്ടാവില്ലേനു. നോക്കിയാൽ ഫുള്ള് റോഡ് മേലെല്ലാം കോട തന്നെയാണ്.
കഴിഞ്ഞിട്ടായില്ലേ?
ഇതേതാ പാലോ? ഓ, ആ വാട്ടർഫാൾസിൽ വെള്ളം പോകുന്ന പാലായിരിക്കും ഇത്. കാട്ടുപാലം, അതന്നെ കാട്ടുപാലം തന്നെ. എഴുന്ന ലെഫ്റ്റാ കാണിക്കുന്നത്. എനക്ക് ഇവിടുത്തെ ഒന്ന് പിടിക്കാത്തതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇംഗ്ലീഷിൽ എഴുതുന്നില്ല, ഫുള്ള് കന്നഡ മാത്രം കൂടുതൽ സ്ഥലത്തും. ഇംഗ്ലീഷിലും കൂടി എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കും വായിക്കാൻ കിട്ടൂലേ? ഇത് കന്നഡ മാത്രം എഴുതിയാൽ ഞാൻ എന്താ ചെയ്യുക, എന്നാ വായിക്കാൻ നമ്മൾ? നെയിം ബോർഡെങ്കിലും ഇംഗ്ലീഷിലും കൂടി വേണം അല്ലേ?
മൊത്തം കന്നഡ തന്നെയല്ലേ?
ആ, നമുക്ക് ഈ റോഡ് മേലുള്ള ബോർഡെങ്കിലും ഇംഗ്ലീഷിൽ വേണം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ചായ ഉണ്ടാക്കണം. ചായ ഉണ്ടാക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. ഇവിടെ ചായ ഉണ്ടാക്കാൻ പറ്റുമെന്നറിയില്ല, ഭയങ്കര കാറ്റ് കാണുന്നുണ്ട്. നോക്കാം, നമുക്ക് പരമാവധി വേഗം ചായ ഉണ്ടാക്കിയിട്ട് വിടാം.
കാറ്റുമുണ്ട് വെയിലുമുണ്ട്.
അതെ, ഫുഡ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, എന്തായാലും ഫുഡ് ഉണ്ടാക്കുന്നില്ല, ഒപ്പരം ഉണ്ടാക്കുന്നില്ല. ആ കാറ്റ് നടക്കും തോന്നുന്നില്ല ഫുഡ് ഉണ്ടാക്കാൻ.
ബെഡ്ഷീറ്റ് ലുങ്കിയെല്ലാം ഫുള്ള് നനഞ്ഞാഞ്ഞു. അപ്പോൾ അത് നല്ല ഇവിടെ നല്ല ചൂടുണ്ട്, വെയിലുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒപ്പം അതും ഉണങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്.
അപ്പൊ എൻ്റെ ചായ ആയിട്ടുണ്ട്. അനക്ക് സ്ട്രോങ് കുറവോ ഓനിക്ക് സ്ട്രോങ് കൂടുതലോ? ഇനി ഇത് ഓൻ്റെ സ്ട്രോങ് അല്ല
പഞ്ചസാര മതി, പഞ്ചസാര ഇട്ടാ
മതിയാ? സ്ട്രോങ് മതിയാ? ഇത്ര പോരാ?
മതിയടാ,
മതിയാ? പോരാ?
മതി മതി, പഞ്ചസാര കിട്ടത്തൊന്നും വേണ്ട.
ഓനിക്ക് സ്ട്രോങ്ങും വേണ്ട പഞ്ചസാരയും വേണ്ട കേട്ടോ. എനിക്ക് സ്ട്രോങ് വേണ്ട, പഞ്ചസാര കൂടുതൽ വേണം. എനിക്ക് സ്ട്രോങ് വേണം, പഞ്ചസാര വേണ്ട. ഓഫാക്കട്ടെ?
ചാമ്പിക്കോ ചാമ്പിക്കോ, ഓഫായിക്കോ. പിന്നെ ഗ്ലാസ്സിൽ ഒഴിച്ചാൽ മതി റഷീദേ, ഓഫായിക്കോ. അപ്പം അതിൻ്റെ പൊടിയെല്ലാം അവിടെ അടിക്കൂല.
തലയോട് നല്ലൊരു പാടാണ് കേട്ടോ. നോക്കിയതാ, നല്ല കാണിച്ചു കൊടുക്കുക നമ്മളെ പാടങ്ങള്. ഒരു പാടം ഗ്രാമമാണ്. നമ്മൾ മുംബൈയിലേക്കാ പോകുന്നത്. ഈ വഴിക്ക് ജീവിതത്തിൽ ഒരാൾ
അല്ല അത്ര നല്ല റോഡ്.
അപ്പൊ കട്ടൻ ചായന്റെ കൂടെ ഉമ്മ പ്രത്യേകം ഉണ്ടാക്കി തന്നതാ നെയ്യപ്പം ഉണ്ട്. നെയ്യപ്പം കഴിക്കൂലേ? ഇതെന്നെ നിന്റെ നാട്ടിൽ പറയാ പേര്
അതന്നെ നീ പത്ത്
നെയ്യപ്പം തന്നെ. കട്ടൻ ചായയും നെയ്യപ്പം ഇപ്പം കഴിക്കുന്നത്. ഇനി മൂന്ന് മണിക്ക് ഫുഡ് കേട്ടാ. അതുകൊണ്ട് അതിന് കണക്കായിട്ട് കഴിച്ചു. ഇനി വയ്യാകുമ്പോ വിശക്കുന്നേ വിശക്കുന്നേ എന്ന് പറയണം.
ആ പ്രശ്നം ഞമ്മക്കില്ലല്ലേ വിശപ്പിന്റെ.
ഈ നെയ്യപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് മൂന്ന് മാസമെല്ലാം നിൽക്കും. ഒരു മൂന്ന് മാസത്തേക്ക് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ നെയ്യപ്പെല്ലാം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാലേ അടിപൊളിയാണ്, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല നെയ്യിലുണ്ടാക്കണം, അല്ലാണ്ട് ഓയിലുണ്ടാക്കരുത്. എന്നാ ഉമ്മാൻ്റെ നെയ്യപ്പം അടിപൊളി. ഉമ്മാനെ പൊക്കുന്നില്ല കേട്ടോ, നല്ലുണ്ട്
കൈ കയ്യുമ്മ
കയ്യുമ്മ. ഓക്കെ, ഇനി ചായ കുടിക്കട്ടെ. എങ്ങനെയുണ്ട് കയ്യുമ്മാൻ്റെ നെയ്യപ്പം? എങ്ങനെയുണ്ട്?
കടി ഞാൻ
കയ്യുമ്മ ചീത്ത പറയുന്നുണ്ടാ? സത്യം പറഞ്ഞാൽ മതി അല്ലേ?
എന്തെല്ലാം കടി കഴിക്കുന്നത്.
എന്തരാ നമ്മൾ വെറുതെ അങ്ങനെ ഇരിക്കി ഇതാക്കണ്ട കേട്ടോ. ഇതാ നമ്മൾ ഇരിക്കാൻ വേണ്ടി ഇതെല്ലാം കൊണ്ടുവന്നിട്ട് പിന്നെ നീ വെറുതെ നമ്മൾ നിന്നിട്ട് എന്തിനാണ് കഴിക്കുന്നത്? ഇതാ ഇരിക്കെ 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 ഇരിക്കാൻ വേണ്ടി ഇന്നത്തെ സെറ്റപ്പെല്ലാം കൊണ്ട് നല്ല
ഭയങ്കര വെയിലോറോ ഭയങ്കര
നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ ചായയെല്ലാം ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ ഡ്രസ്സ് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. എല്ലാം ഉണങ്ങിയെന്ന് പറയാൻ പറ്റില്ല. ഡ്രസ്സ് ചെറിയ അതെല്ലാം ലുങ്കിയോ ഇതെല്ലാം ഉണങ്ങിനെ. പക്ഷേ ഇതിന് കുറച്ച് മടക്കല്ലേ. ആ കുറച്ച് നനവുണ്ടാ, എന്നാലും ഉണങ്ങിനെ. ആ നനവുള്ള മാത്രം പുറത്താക്ക്, അങ്ങോട്ടാ മടക്കട്ടെ. ഓക്കെ, അത് ബേക്കിൽ ഇട്ടാൽ മതി. എവിടെ അവിടെ നനവുണ്ടോ? ആ അടിയിൽ നിന്ന് വന്ന നനവല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. കുറച്ച് നനവുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് ചായയെല്ലാം ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞ കേട്ടോ. നമ്മൾ നേരെ ഇനി
ഭയങ്കര ചായ ആയിരുന്നു പക്ഷെ.
ചായയെല്ലാം അടിപൊളി. ചെറിയ റോഡാന്ന് കേട്ടോ ഇത്. ഏതെങ്കിലും വലിയ റോഡിന് പോയി മുട്ട എടുക്കാം. നമ്മൾ ചായയെല്ലാം കുടിച്ച് എനിക്ക് കുറച്ച് നിന്നിട്ട് ഫുഡ് ഉണ്ടാക്കണം. ഞാൻ ചായയും ഫുഡും എല്ലാം ഒപ്പരാക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ രാവിലെ ചായ കുടിക്കാത്തത് കൊണ്ട് ഒരുമാതിരി ഒരു ഇത് കുടിച്ചിന്. അവിടുന്ന് ചെറിയൊരു ചായ. ഈ നമുക്ക് ഇവരെ അഞ്ച് ചായ വേണം, നമുക്ക് ഒരു ചായ അല്ലേ?
ആ അത് എന്ത് ചായ ഇത്ര തന്നെയുള്ള ഒരു മുപ്പത് എം എൽ ഉണ്ടാവും.
നമ്മള് ആ ഇത്ര ഒരു ചെറിയ കോപ്പയില്.
എന്തായാലും നമ്മളങ്ങോട്ട് പോയെന്ന്. എല്ലാവരും ഗ്രാമങ്ങളിലുള്ള കർഷകരാണ് കേട്ടോ, പശുവിനെയും ഇതെല്ലാം മേയിച്ച് നടക്കുന്നത്. അവരെല്ലാം അധ്വാനിക്കുന്ന ജനങ്ങളാണ്.
അപ്പം നമ്മൾ കർണാടകയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഗ്രാമം കേട്ടാ. നല്ല ചൂടാണ് കേട്ടാ, വെയിൽ മഴയില്ല. ഇനി എവിടെയെങ്കിലും വെച്ച് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കണം, അതിനുള്ള സ്ഥലം തപ്പി നടക്കുകയാണ്.
അപ്പോൾ നമ്മൾ മുംബൈയിലേക്ക് പോകുന്ന വഴിക്കാണുള്ളത്. വഴിക്ക് നമ്മൾ ഫുഡ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഇവനിക്ക് അടിപൊളി നെയ്ച്ചോറും ഇറച്ചിക്കറിയും ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചത്. നല്ല മഴ കിട്ടി. ഇതുവരെ നല്ല ചൂടായിരുന്നു, വാളിപ്പോയി.
പാളിപ്പോയി.
ഇനി നമുക്ക് രാത്രിക്കുള്ള ഫുഡ് മഴ തോർന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കാം.
അത് നേരത്തെ നീ പറഞ്ഞിരുന്നു മഴയൊന്നുമില്ല, ഭയങ്കര വെയിലാണ്.
ഏ
ഇപ്പൊ നല്ല മഴയും വന്നു.
ആ എല്ലാ നമ്മൾ ലേറ്റായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് തണലിട്ടോ നോക്കാൻ വേണ്ടിയാണ് ലേറ്റായത്. ഇപ്പം നല്ല മഴ. അതുകൊണ്ട് ഞാനിപ്പോൾ ദാ ഒരു ചെറിയ തട്ടുകട കണ്ടു.
നമ്മളെ സുബൈർ ഭായ്, സുബൈർ ഭായ്
നമ്മൾ ഫാസ്റ്റ് ഫുഡ് സുബൈർ ബായിൻ്റെ തട്ടുകട.
है ना, जुबैर भाई है ना नाम आपका?
ആ സുബൈർ ബായിൻ്റെ തട്ടുകടയിൽ സുബൈർ ബായി ചോറ് നമ്മളെ ചോറ് ഇവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനെ അടിപൊളി ചൂടാക്കി തരൂ. അത് ചിക്കൻ ഫ്രൈ, ചിക്കൻ ചില്ലി അല്ലേ?
हाँ, चिकन फ्राई
ഇത് ഗോപി, അതാണ് ഗോപി, അത് ഗോപി.
गोभी
ആ ഇത് കബാബ്. അങ്ങനെ ഇവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്.
എന്നാ കബാബ് എന്ന് പറഞ്ഞതാ ഞാനാ.
എന്നാ നീ ആന്ന് പറഞ്ഞിന്. ഈ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞേ?
जुबैर भाई कौन सा गांव बोला आप?
ये तड़स
हाँ, तड़स।
തടസ് തടസ്
और इधर से हुब्बली कितना किलोमीटर है?
Twenty eight
twenty eight.
अट्ठाईस किलोमीटर, ഇരുപത്തെട്ട് കിലോമീറ്റർ.
ഇനി ഹുബ്ലിൻ്റെ റൂട്ടിലാണ്. ഹുബ്ലിയിലേക്ക് ഇരുപത്തെട്ട് കിലോമീറ്റർ. അതിലൂട്ടിയാണ് നമുക്ക് മുംബൈയിലേക്ക് പോകേണ്ടത്.
यहाँ कौन सा भाषा चलता है, हिंदी है क्या कन्नड़ा?
हिंदी चलता
हिंदी चलता है। कन्नड़ा खत्म हुआ है क्या इधर?
ഹിന്ദി ചെല്ലേ.
कन्नड़ा चलता है, हिंदी लोग उतना ही।
चलता है ना, हुब्बली में भी कन्नड़ा है ना?
हाँ, हुब्बली में कन्नड़ा है, लेकिन हिंदी लोग उतना ही कन्नड़ा बात करते हैं, अभी कन्नड़ा नहीं करते।
हाँ
നമ്മളിത് ചോറിൻ്റെ മുന്നിൽ ഫസ്റ്റ് ആംപ്ലേറ്റ് പോലെ ആക്കും, മുട്ട പൊട്ടിച്ചിട്ട് പിന്നെ ഇതിലേക്ക് ചോറിടും, മിക്സ് ആക്കും. അപ്പോൾ സുബൈർ ഭായിൻ്റെ ഫുഡ് റെഡിയായി. ഇതാ നമ്മളെ ഫുഡ്. ഇതിൽ മുട്ട മിക്സ് ആക്കിനല്ലേ?
हाँ,
മുകളിലും പച്ചമുളകും ഇത് ഇതല്ലേ ഇനി അങ്ങോട്ട് എല്ലായിടത്തുനിന്നും കിട്ടും പച്ചമുളകും അത് ഇതല്ല. അതിൻ്റെ അതിൻ്റെ കൂടെ ചിക്കൻ.
एक मिर्ची देना भाई। हाँ जी।
ഇത് ഈ ഈ മുളക് എടുത്ത് എനക്ക് വേണ്ട, മുളകും പച്ച ഇതൊന്നും വേണ്ട, എനക്കൊന്നും വേണ്ട, മുളകും ഇതും എല്ലാം എടുക്ക്.
नहीं नहीं है, सही है, ठीक है।
അപ്പോൾ വിശക്കുന്നുണ്ട്, നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ഇതാ എന്നാണ് ഇതിന് പേര്?
ചിക്കൻ അഞ്ചാറ്.
ആ ചിക്കൻ അഞ്ചാറ്.
അപ്പോൾ നമ്മൾ നേരെ മുംബൈയിൽ പോകുന്ന വഴിക്ക് നേരെ ഹൈവേ കയറി കുറേ ഓടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വന്നത് കാട്ടിലൂടെ പോകുന്ന നേരത്ത് കുറേ ഗ്രാമങ്ങളിലോട്ട് അതിലോട്ട് ഇതിലോട്ടും വന്നതാണ്. ഇപ്പം ഏകദേശം ഒരു ഹൈവേ കിട്ടി. ഇത് ബാംഗ്ലൂരിൽ നിന്ന് നേരെ മുംബൈയിലേക്കുള്ള ഹൈവേ ആണെന്ന് തോന്നുന്നു. എന്തായാലും മുന്നോട്ട് പോകാം നമുക്ക്.
കേട്ടാ. ഞാൻ ക്രിക്കറ്റ് കളി കണ്ടാ നിർത്തുക, അമീർ ചൂണ്ടിടുന്നാട്ടാ നിർത്തുക. ഇവ ഇവ ചൂണ്ടന്റെ ഭ്രാന്തനാ കേട്ടോ. അതാ ഓൻ നമ്മളിതാ ആ ആ എക്സ്പ്രസ് ഹൈവേയിലോട്ട് മര്യാദയ്ക്ക് അങ്ങ് പോന്നെ, ആടെ പോയിട്ട് വളച്ച് വന്നത് ഈ ചൂണ്ടിടുന്ന കണ്ടിട്ട്.
ക്രിക്കറ്റ് ഭ്രാന്തുണ്ട്.
ഇവിടെ കുറേ ആൾ ചൂണ്ടിടുന്നുണ്ട് കേട്ടാ. ഇത് മത്സ്യത്തിന് ഇവരെന്നെ ഇട്ടിട്ട് പിടിക്കലാ
അല്ല, ആർക്കും തൊടുന്നൊന്നുമില്ല.
എടാ. ഫുള്ള് ചൂണ്ടിടാ എത്ര.
ആ
ഞാൻ വിചാരിച്ചു ഇതുവരെയുള്ള നോക്കി നടത്തുന്ന ആളാന്ന് നോക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനത്തോളം ഇടുന്ന ഇത് വേഗം വേഗം കൊളത്തുന്നുണ്ടോ നമ്മളെ നാട്ടിൽ ചൂണ്ടിയായിട്ട് വരുന്ന നമുക്ക്
വേമ്യം കൊളത്തൊന്നും കാണുന്നില്ല, എല്ലാരും ഇരുന്നിട്ട്.
എല്ലാവരും ഇരുന്നിട്ടുണ്ടല്ലേ. കീസിലൊന്നും കാണുന്നില്ലല്ലോ, ഒന്നും കിട്ടിയിട്ടൊന്നും ഇല്ലല്ലോ. ഭയങ്കര പ്രൊഫഷണൽ ചൂണ്ടകളാണ് കേട്ടാ. അല്ലോ അതൊന്നും ഇല്ല, അതല്ലോ മറ്റേ ഇതാണ്.
मच्छी नहीं मिला है क्या?
ആ എന്നാന്ന് കിട്ടുന്ന ചോദിക്കടാ.
कौन सा मच्छी मिल रहा है?
सरकारी सभी मिलता है, दो तीन टाइप का।
സർക്കാരാ?
हाँ,
ഏത് സർക്കാർ?
जवारी मच्छी, जवारी
जवारी.
ആ
नदी रहता है, दूर रहता है।
അയ്യാ വലുതാ ചെറുതാ അത്?
ആ റൂ रहता है. ആ വലുതറ മറ്റേ റൂ എന്ന് പറഞ്ഞാല് ഒരു ഒരു മാതിരി കട്ടില പോലത്തെ.
ആ
നമ്മളാ ഭാഗത്തെല്ലാം വളരെ കുറവാണ്, കേരളത്തിലുണ്ട്.
അതെയാ, കട്ടില പോലത്തെ സാധനം. അതെയാ. ഇത് പുഴയൊന്നല്ലല്ലോ, ഇതൊരു തടാകല്ലേ?
ആ തടാ
എന്നാ തോണി എടുത്തിട്ടാ പോരെ.
ഓന് എറിയാൻ അറിയുന്നില്ല എന്നെ കൊണ്ട്.
അതാ അവന് കിട്ടിയിട്ട് അല്ല അവൻ ചപ്പലം കൊളത്തി. ആർക്ക് നീ എറിഞ്ഞു കൊടുക്കടാ, എറിയാൻ അറിയില്ലെങ്കിൽ.
എനക്കത് അതിന്റെ പ്ലോട്ടിന്റെ ഒന്നും എനിക്ക് കൂടുതൽ അറിഞ്ഞൂടാ.
അതെയാ. വലിയ എല്ലാരും ഇരുന്നിട്ട് മീൻ പിടിക്കുന്ന കാണുമ്പോ ഇവിടെ ഇഷ്ടം പോലെ കിട്ടുന്ന മാതിരിയാ. പക്ഷെ ഒരാളെ ഒരു മീൻ പോലെ ഒരാളുടെ കാണുന്നില്ല.
ഒരു മീന് പോലും കിട്ടി.
നീ ആരോടൊക്കെ ചോദിച്ചോക്കെ.
ആപ്കോ മില മച്ചി മില
എവിടെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കുറച്ച് മീൻ വാങ്ങിച്ച് ഇവർക്ക് കൊണ്ടുകൊടുത്താലോ?
റൈറ്റ്.
കമ്പി നോക്കണേ, ഫുള്ള് കമ്പിയാണ് ഇടാ ഇത്.
ഫുള്ള് കമ്പിയാണേ.
ആ കമ്പിയാണേ. അപ്പൊ നമ്മൾ ഇരുന്ന് മീൻ പിടിക്കുന്നിടത്ത് പോയെന്ന്. അവർക്ക് മീനൊന്നും കിട്ടുന്നില്ല കേട്ടോ, അവർക്ക് പിരാന്ത് സത്യം. ഇതിനെക്കാട്ടും നല്ല മീൻ വാങ്ങിച്ചിട്ട് കൊണ്ട് പോന്നതാണ് വീട്ടിലേക്ക്.
ഓ
ഒരാൾക്ക് മീൻ കിട്ടിയില്ല.
ആ ഒരാൾക്ക് കിട്ടിയില്ല. അത് ചില സമയം അടിക്കൂലെന്ന് തോന്നുന്നു അല്ലേ? മീ മീ മീനിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ അമീർ ഇവിടെ വിവരിക്കുന്നതായിരിക്കും. അമീർ, മീൻ അടിക്കുന്ന അങ്ങനെ സമയങ്ങളുണ്ടോ, അല്ലെങ്കിൽ മീനിന് ഫുഡ് വിശക്കുന്ന സമയത്ത് മാത്രമേ കൊത്തൂ? എന്താണ് നിങ്ങളെ അഭിപ്രായം?
നാലേ മുക്കാലാണ്.
തലയൊക്കാലാ
അങ്ങനൊന്നുമില്ല, ചില സമയത്ത് മീൻ കിട്ടൂല.
ചില സമയത്ത് തീരെ കിട്ടൂല അല്ലേ? ചില സമയത്ത് എല്ലാവർക്കും അടിക്കും അല്ലേ?
ആ അതാ ലക്ക് ലക്ക് ഫിഷിംഗ് എന്ന് പറഞ്ഞ ലക്ക.
ലക്കാന്നല്ലേ. ആ പക്ഷെ ആ ഒരു സൈഡിൽ മാത്രമേ ഇടുന്നതാണുള്ളൂ, ആ സൈഡിൽ മാത്രമേ മീനുള്ളൂ.
ഇടാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു.
ആ അപ്പം നമ്മൾ മുംബൈയിലേക്ക് പോകുന്ന റോഡിലാണുള്ളത്. ഏകദേശം മുംബൈയിലേക്ക് ഇനിയും കുറേ ഓടാനുണ്ട്. കുറേ സമയമായി ചായ വെക്കണം ചായ വെക്കണം എന്ന് വിചാരിച്ചിട്ട് വേറൊരു സ്ഥലം കിട്ടിയില്ല. ഇപ്പൊ ഈ മൂന്ന് വരി പാതയാകുമ്പോ ആ പെട്ടെന്ന് ഇറങ്ങാൻ കിട്ടൂല എല്ലായിടത്തും. ഇപ്പൊ ഉള്ള റോഡും ആണെങ്കിൽ റോഡും വാ ചായ വെച്ചിട്ട് കുടിക്കാന്ന് വിചാരിക്കും.
വീണ്ടും റഷീദ് കുക്കിംഗ് തുടങ്ങിയിരിക്കുന്നു.
ആ വീണ്ടും ചായ കുറച്ച് ചായ മതി ഇരിക്കുന്നത്. ഇനി കണ്ട ചായ കുറച്ച് മതിയാ.
കൂടുതൽ ഇരുന്നോട്ടെ, കുറക്കുന്ന എന്തിനാ?
മര്യാദയ്ക്ക് കുടിക്കും. ആ ആ അപ്പൊ കട്ടൻ ചായയും വെച്ച് കുടിച്ച് നമുക്ക് വിടാം.
എനിക്ക് കൂടുതൽ തന്നെ ഇരുന്നോട്ടെ.
ഇപ്പൊ കാറ്റ് കുറവുണ്ട്, എനിക്ക് ചായ വെക്കുമ്പോ കാറ്റ് തുടങ്ങും.
കാറ്റ് തുടങ്ങി.
എന്നാ ശരി, ചായ വെച്ചിട്ട് കാണാം. നെയ്യപ്പം വേണ്ട, മറ്റേ ഇതാവട്ടെ, എനിക്ക് മറ്റേ കടി വേണം. പൊട്ടിയപ്പുണ്ട്. ഏ നെയ്യപ്പം തന്നെയാണ് കേട്ടോ കടി.
നെയ്യപ്പം രണ്ടാം ഭാഗം.
രാവിലെ നമ്മള് ചായക്ക് നെയ്യപ്പാക്കി, ഇപ്പം നെയ്യപ്പം. അപ്പോൾ ഇന്ന് നമ്മളൊരു റൂം എടുത്തു. മുംബൈയിൽ പോകുന്ന വഴിക്ക് മുംബൈയിൽ ഇനിയും മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. റൂ ഏതായാലും ഒരു ഇന്നൊരു റൂം എടുക്കാന്ന് വെച്ചു. കാരണം നമ്മൾ ഇന്നലെ ടെൻറ്റും കാര്യങ്ങളെല്ലാം നനഞ്ഞല്ലേ ഇതായിനി. അവ ഒന്ന് റെഡിയാക്കലും ഒന്ന് ഫ്രഷ് ആയാലും എല്ലാം കൂടി ആകുമ്പോൾ ഒരു റൂം എടുക്കൽ. ഇന്നലെ അമീറിന് ഇന്നലെ ശരിക്കും ഉറക്കം കിട്ടിയില്ല. ഇന്നൊന്ന് മര്യാദയ്ക്ക് ഉറങ്ങിട്ട് പിന്നെ
എല്ലാത്തിനും വെയിൽ വരണം, നല്ലൊരു വെയിൽ കിട്ടിയിട്ടാണ്.
നല്ലൊരു വെയിൽ കിട്ടണം. ഇന്നലെ നമ്മൾ വെയിലിൽ കുറച്ചിടെ ഉണക്കാനിട്ടിന്, പക്ഷേ ഇതിൻ്റെ ഒന്നും സ്മെല്ലൊന്നും പോയിട്ടില്ല. അതെല്ലാം പുതപ്പൊന്ന് ക്ലിയർ ആകണം. പിന്നെ നമുക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആകാം. ഇന്നലെ കുളിച്ചിട്ടില്ലാന്ന് തോന്നുന്നല്ലേ നമ്മള്?
ഏയ്
ആ കുളിച്ചിട്ടുമില്ല. അന്നേരം അതെല്ലാം കൊണ്ട് ഇന്ന് റൂം എടുത്ത് ചെറിയ റേറ്റിന് റൂം കിട്ടിന്, വലിയ പേ പ്രൈസ് ഒന്നും ആയിട്ടില്ല. പിന്നെ നമ്മൾ ഫുഡും സാധനങ്ങളല്ലോ ഇതെല്ലാം ഇങ്ങ് എടുത്തിട്ട് ഗ്യാസ് എടുത്തല്ലോ. ഇന്ന് മിക്കവാറും ഇവിടെ തീ പിടിപ്പിക്കലാ ഉണ്ടാവുക. നല്ല റൂമാണ്. പിന്നെ നമ്മളെല്ലാ സാധനവും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ഫുഡ് ഉണ്ടാക്കും, കുറച്ചധികം ഉണ്ടാക്കും രാവിലത്തേക്കും കൂടി.
ഞാൻ കഴിക്കും
ആ നീ കഴിക്കൽ തന്നെ ആണല്ലേ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ലേ ഉണ്ടായിന്. അന്നേരം ഞാൻ ഇന്ന് ഇവിടുന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബിരിയാണിയും, അല്ല ബിരിയാണി അല്ലടാ, നെയ്ച്ചോറ്.
ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ലല്ലോ.
അല്ല, ബിരിയാണി ആകലാന്ന് എന്തുണ്ടാക്കിയാലും എന്തുണ്ടാക്കിയാലും ആ ബിരിയാണി ആകലാന്ന്.
ഏ എല്ലാം ഒന്നിച്ചിട്ടാലും ബിരിയാണി ഇല്ലെങ്കിൽ ഫ്ലോ.
ആ അന്നേരം ഞാൻ എന്താണ് നെയ്ച്ചോറും പരിപ്പ് കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സാധനങ്ങളെല്ലാം ഇടിയുണ്ട്. അതും കൂടി ഉണ്ടാക്കിയിട്ട് വേണം കുളിച്ച് എല്ലാം ഫ്രഷായി കടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഇതാ ഉമ്മയാടുന്ന് അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഇതെല്ലാം എടുത്തിട്ടാണ് വന്നിന്. അവരെന്തെങ്കിലും ഉപയോഗിക്കട്ടെ. അടുക്കളയിൽ ഉപയോഗിക്കുന്ന എല്ലാം മിക്സായിട്ടുള്ള സംഭവമാണ് ഇത്. ഡബ്ബ അതെല്ലാം എടുത്തിട്ട് അന്ന് ആ ഉമ്മ നെയ്യെല്ലാം പാക്കാക്കി തന്നെ കേട്ടാ. വെളിച്ചെണ്ണ എല്ലാം പാക്കാക്കി തന്നെ അതെല്ലാം ഒഴിച്ച് അടിപൊളി ഒരു നെയ്ച്ചോറും എല്ലാം ഇതെല്ലാം ഉണ്ടാക്കി ഇന്ന് ഇപ്പം കഴിക്കണം, വിശക്കുന്നുണ്ട്. ഇനി നമ്മൾ രാവിലത്തേക്കും വെക്കും.
വിശക്കുന്നുണ്ടാ കാര്യമായിട്ട്?
വിശക്കുന്നുണ്ട് എനിക്ക്, എനക്ക് വിശക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് വിശക്കുന്നു.
അന്നേരം ഏതായാലും ഫുഡ് ഉണ്ടാക്കുന്ന കുറച്ച് വീഡിയോ നമുക്ക് എടുക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് എൻഡാക്കാം അല്ലേ?
ആ ഹോട്ടലുകാർ പിന്നെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ കഴിക്കുന്നത് എടുക്കാം.
ആ ഹോട്ടലുകാർ വന്നിട്ടില്ലെങ്കിൽ അതെല്ലാം ലോക്ക് ഇടണം, എന്നിട്ട് ഉണ്ടാക്കണ്ടോ. ഇതെല്ലാം നമ്മൾ ബാഗിലിട്ടിട്ടാണ് കൊണ്ടുവന്നിട്ട് ഗ്യാസല്ലോ. കാരണം നേരെ അടിയിൽ ഹോട്ടലാന്ന്. അവർ ചെറിയ പൈസക്ക് നമുക്ക് റൂം എന്താണെന്നറിയാം, നമ്മളിവിടുന്ന് ഫുഡ് കഴിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
അതെ,
അന്നേരം അങ്ങനെയാട്ടെ. ഓക്കെ. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്ച്ചോറ്റിൻ്റെ അരിയുണ്ട് ഇതിൽ, ഗീ റൈസിൻ്റെ അരി. പിന്നെ അടിയിൽ പെട്ടെന്ന് വേകുന്ന, ഇത് മുകളിലത്തതാണ്, പെട്ടെന്ന് വേകുന്ന നമ്മൾ ചോറ് വെക്കുന്ന അരിയുണ്ട്. ചോറ് വെക്കൽ പിന്നെ വെക്കാം. ഇത് വറുത്ത റവയുണ്ട്, പരിപ്പ്, ഒരച്ചാറുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇത് പച്ചക്കറി ഇപ്പം വരുമ്പോൾ വാങ്ങിച്ചതാണ്.
ഉഷാറുണ്ടാ? അത് നന്നായി.
ആ അച്ചാറുണ്ട്,
എന്നാ പേടിക്കണ്ട, കറി നല്ല അച്ചാറെല്ലാം കഴിക്കാം.
ആ അച്ചാറ് കൂട്ടിയിട്ടേക്കും കഴിക്കാം. അന്നേരം ഏതായാലും ഇത് ഞാൻ നെയ്ച്ചോറിൻ്റെ അരിയെല്ലാം ഒന്ന് കഴുകിട്ട് എന്നിട്ട് നമുക്ക് തുടങ്ങാം പരിപാടി. എടാ മുറുക്കി, ചൂടുവെള്ളമൊന്നും ഇടില്ല, പച്ചവെള്ളം കിട്ടിയാൽ തന്നെ ഭാഗ്യം.
ചൂടുവെള്ളം ഇല്ലടാ,
പച്ചവെള്ളത്തിന് ഉപ്പുണ്ടാ?
ഭയങ്കര ഉപ്പ. കറിക്ക് ഉപ്പ് വേണമെന്നില്ല.
പച്ചക്കറി മുറുക്കി, അതാ നിൻ്റെ പരിപാടി.
ഈ പച്ചക്കറി ഞാൻ മുറിക്കാനാ.
ആ ഈ പച്ചക്കറി ഫുള്ള് മുറിക്കണ്ട.
കോഴി എടുത്ത്, കോഴി കോഴി എടുത്തു.
കോഴിയൊന്നുമില്ല, കോഴി അപ്പുറം മെയിനുണ്ട്, രാത്രി പിടിക്കാൻ കഴിയില്ല, രാവിലെ കോഴിയെ കിട്ടും. അപ്പോൾ കമീർ ഇതാ പുതക്കാൻ വേണ്ടി കൊടുത്ത് പുതപ്പാ, നല്ല പുതപ്പാ തനങ്ങാണി അത് താനങ്ങ.
ഏത്
ഇത് ഇത് എക്സ്ട്രാ തനങ്ങ, ഇതാണ് കിടക്ക.
ഇത് ബെഡ് ബെഡ്
ബെഡിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് തക്കാളി.
നമ്മളപ്പോൾ കൂട്ടിനാരില്ലല്ലേ,
നമ്മൾ നെയ്ച്ചോറ് ഇതാ നെയ്ച്ചോറ് ഇവിടെ റെഡിയാകുന്നുണ്ട്. ഏതായാലും നെയ്ച്ചോറിന് ഇത് പൊത്തി കൊടുക്കട്ട്. നെയ്ച്ചോറാണ് ഇതാണ്. തീ കുറക്കണം തോന്നുന്നു, തീ കുറച്ചിട്ടില്ലെങ്കിൽ നെയ്ച്ചോറെല്ലാം കൂടിയിട്ട് കരിഞ്ഞ് കരിച്ചോറാവും നെയ്ച്ചോറ് പോയിട്ട്.
ഭയങ്കര കട്ടിങ്ങാ.
കട്ടിങ്ങെല്ലാം ഭയങ്കര തന്നെ. കൈമുറിയാണെന്ന് അത് നല്ല മൂർച്ചയുള്ള കത്തിയത്.
ഏ ആ കാര്യം എനക്കറിയൂ.
കരിഞ്ഞ് കരിഞ്ഞ്
നീ വെക്കുമ്പോ തന്നെ അത്ര ഭയങ്കര ഇതെല്ലാം ഉണ്ടായിരുന്നു. നെയ്ച്ചോറ്, ബിരിയാണി, മന്തി, കരിഞ്ഞ് ഭയങ്കര സ്മെല്ല്.
അത് ഈ പാത്രമായോണ്ടാണ് കരിയുന്നത്. ഈ പാത്രത്തിന് ലേശം കരിഞ്ഞിട്ടാ എനിക്ക് പണി.
ഏ
കരി കരി ഇതാക്കൽ നീ നീയല്ലേ പണി.
മെല്ലെ തട്ടറ, ഹോട്ടലിൽ നിന്ന് ഇറക്കി വിടും രണ്ടാളെ.
മതിയല്ലേ? ആയത് നോട്ടെ എന്തിനാ നോക്കട്ടെ.
അത് മതി. ആയില്ലെങ്കിൽ അത് അങ്ങനെ വയറ്റിൽ പോകും. എന്തിട്ടില്ല അരിയ
ഉപ്പ് ലേശം കുറവ്, പ്രശ്നമില്ല, കറിക്ക് കൂടുതലാണ്.
അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കലെല്ലാം കഴിഞ്ഞു. പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്, അടിപൊളിയാണ്. പരിപ്പിന് കുറച്ച് ഉപ്പ് കൂടീന്, ചോറിന് ഉപ്പ് കുറഞ്ഞിന്, അന്നേരം കറക്റ്റാവും.
ചോറിന് കുറച്ച്
ആമീർ ടേസ്റ്റ് നോക്കുന്നുണ്ട്, അഭിപ്രായം പറയും. എന്താ അഭിപ്രായം എന്ന് പറഞ്ഞ? ഉപ്പ് എങ്ങനെയുണ്ട്? കറക്റ്റാ? കൂടുതലാ?
ഭയങ്കര ടേസ്റ്റ്. അല്ല, കുക്കാക്കിയവർ അങ്ങനല്ലേ സ്വാഭാവികമായി.
അങ്ങനെ പറയണ്ട, നീ ഒറിജിനൽ പറഞ്ഞാൽ മതി.
കുഴപ്പമില്ല, നന്നായിട്ട്.
അതാ കറക്റ്റല്ലേ?
ഉപ്പൊന്നും പ്രശ്നമില്ല,
കറക്റ്റായിരിക്കല്ലേ? ചോറിന് ഉപ്പ് കുറവുണ്ട്, പ്രശ്നമില്ല.
അത് ശരിയായിട്ടുണ്ട്.
നാട്ടിൽ അച്ചാറുണ്ട്, ബീട്രൂട്ട് അച്ചാറുണ്ട്. എന്തായാലും ഞാനും ഫുഡ് കഴിക്കട്ടെ, വിശക്കുന്നത് കേട്ടാ. എന്നാലും നമ്മളിതാ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നമ്മൾ നാളത്തെ വീഡിയോ അല്ലേ, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അന്നേരം ഞാനും ഫുഡ് കഴിക്കട്ടെ, വീണ്ടും കാണാം.
വീണ്ടും കാണാം.
നല്ല ഇതെല്ലാം ഫുഡ് കഴിച്ചിട്ട് കടന്നുറങ്ങണം.
ശുഭരാത്രി. എന്ത്?
ശുഭരാത്രി, ശുഭ ശുഭദിനം. എല്ലാവർക്കും നല്ലത് വരട്ടെ.